ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മാസ്സ്സ്റ്റാസ് മീറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി നീലേശ്വരത്ത് പോകുന്നതാണ്. പോകുന്നത് ട്രെയിനിലാണ് പോകുന്നത്. 2024-25 മത്സരമാണ് നീലേശ്വരത്ത് വെച്ചിട്ട് ഇപ്രാവശ്യം നടക്കുന്നത്. അതിന് ട്രെയിനിലിങ്ങനെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് പോകുന്നത്. നമ്മളെല്ലാവരും അടിച്ച് പൊളിച്ച് പോകുന്നു. ബാക്കി സ്റ്റേഡിയത്തിലെത്തിയിട്ട് സ്റ്റേഡിയം എല്ലാം കാണിച്ചു തരാം, പരിപാടിയെല്ലാം കാണിച്ചു തരാം. സ്റ്റേഡിയത്തിൽ കാണാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നീലേശ്വരം സ്റ്റേഡിയത്തിൻ്റെ അടുക്ക് എത്തി. EMS സ്മാരക സ്റ്റേഡിയമാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്റ്റേഡിയം, സ്റ്റേഡിയത്തിൻ്റെ കവാടം. ഇതിൻ്റെ പുറകുവശത്താണ് സ്റ്റേഡിയം ഉള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറി പോകണം. ഞാൻ കാണിച്ചു തരാം, സ്റ്റേഡിയം കാണിച്ചു തരാം. ഗൈസ്, നാളെ ഈ സ്റ്റേഡിയത്തിൽ നിന്നാണ് ഓടേണ്ടത്. ഇതാണ് സ്റ്റേഡിയം, നീലേശ്വരം EMS stadium. ഇത് ചെസ്റ്റ് നമ്പർ വാങ്ങിക്കണം. നാളെ രാവിലെ 6 മണിക്ക് തുടങ്ങും പരിപാടി. ചെസ്റ്റ് നമ്പർ ഇവിടുന്ന് കൊടുക്കുന്നത്. എല്ലാവരും വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നു. ഇത് രമേച്ചി, ഞാൻ അന്ന് പരിചയപ്പെടുത്തായിട്ടില്ലേ? അടക്കിടക്ക് രമേച്ചി. ഇതെന്നാ ഐഡിയല്ലോ?
നിങ്ങൾ വാങ്ങിയിട്ടില്ല?
ഇല്ല, കിട്ടിയില്ലല്ലോ. ഇത് സുധിമാഷ്.
ഇപ്രാവശ്യം നമ്മൾ കൊടുത്തത് തന്നെയല്ലേ?
അങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ ജേഴ്സിയും ചെസ്റ്റ് നമ്പറും വാങ്ങിച്ചു. ചെസ്റ്റ് നമ്പർ ഇത് 4004, ജേഴ്സി ഇത്.
കണ്ണൂരിന്റെ ജേഴ്സി. അപ്പോൾ അടുത്ത മത്സരം നാളെ രാവിലെ കാണിച്ചു തരാം. അതുവരെ എല്ലാവർക്കും ബായ്. പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് പറയണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ബായ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി നീലേശ്വരത്ത് പോകുന്നതാണ്. പോകുന്നത് ട്രെയിനിലാണ് പോകുന്നത്. 2024-25 മത്സരമാണ് നീലേശ്വരത്ത് വെച്ചിട്ട് ഇപ്രാവശ്യം നടക്കുന്നത്. അപ്പം അതിന് ട്രെയിനിലിങ്ങനെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് പോകുന്നത്. നമ്മളെല്ലാവരും അടിച്ച് പൊളിച്ച് പോകും. ബാക്കി സ്റ്റേഡിയത്തിലെത്തിയിട്ട് സ്റ്റേഡിയം എല്ലാം കാണിച്ചു തരാം, പരിപാടിയെല്ലാം കാണിച്ചു തരാം. സ്റ്റേഡിയത്തിൽ കാണാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നീലേശ്വരം സ്റ്റേഡിയത്തിന്റെ അടുക്ക് എത്തി. EMS സ്മാരക സ്റ്റേഡിയമാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്റ്റേഡിയത്തിന്റെ കവാടം. ഇതിന്റെ പുറകുവശത്താണ് സ്റ്റേഡിയം ഉള്ളത്. ഇതിന്റെ ഉള്ളിൽ കൂടി കയറി പോകണം. ഞാൻ കാണിച്ചു തരാം, സ്റ്റേഡിയം കാണിച്ചു തരാം. ഗൈസ്, നാളെ ഈ സ്റ്റേഡിയത്തിൽ നിന്നാണ് ഓടേണ്ടത്. ഇതാണ് സ്റ്റേഡിയം, നീലേശ്വരം EMS stadium. ഈ ചെസ്റ്റ് നമ്പർ വാങ്ങിക്കണം. നാളെ രാവിലെ 6 മണിക്ക് തുടങ്ങും പരിപാടി. ചെസ്റ്റ് നമ്പർ ഇവിടുന്ന് കൊടുക്കുന്നത്. എല്ലാവരും വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നു. ഇത് രമേച്ചി, ഞാൻ അന്ന് പരിചയപ്പെടുത്തായിട്ടില്ലേ? അടക്കിടക്ക് രമേച്ചി. ഇതെന്നാ ഐഡിയ അല്ല?
ഐഡിയ ഉണ്ട്.
ഏ.
നിങ്ങൾ വാങ്ങിയിട്ടില്ല?
ഇല്ല, കിട്ടിയില്ലല്ലോ. ഇത് സുധിമാഷ്.
ഇപ്രാവശ്യം നമ്മൾ കൊടുത്തത് തന്നെയല്ലേ?
<laughs> ഇങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ ജേഴ്സിയും ചെസ്റ്റ് നമ്പറും വാങ്ങിച്ചു. ചെസ്റ്റ് നമ്പർ ഇത് 4004, ജേഴ്സി ഇത്. കണ്ണൂരിൻ്റെ ജേഴ്സി. അപ്പോൾ അടുത്ത മത്സരം നാളെ രാവിലെ കാണിച്ചു തരാം. അതുവരെ എല്ലാവർക്കും ബായ്. പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് പറയണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ബായ്.